പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മാസപ്പടി കേസിൽ ഇ ഡിയുടേയും സിബിഐയുടെയും അന്വേഷണം ആവശ്യമാണെന്ന് ബിജെപി നേതാവ് ഷോൺ ജോർജ്ജ്. കേസിൽ എസ്എഫ്ഐഒ അവരുടെ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ടെന്നും ഷോൺ ജോർജ്ജ് പറഞ്ഞു. pathanamthitta യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്എഫ്ഐഒ കേസിൽ ഒരു കോർപ്പറേറ്റ് ഫ്രോഡ് സംഭവിച്ചു എന്നായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിൽ കൃത്യമായി എസ്എഫ്ഐഒ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് എസ്എഫ്ഐഒ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്മേൽ സ്റ്റേ നിൽപ്പുണ്ട്. ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യപ്പെടും. കാരണം ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
മാസപ്പടി കേസിൽ എസ്എഫ്ഐഒ കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ വീണ വിജയനെ പ്രതിയാക്കിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിലും സ്റ്റേ നീങ്ങും. ഫ്രോഡ് നടന്നിട്ടുണ്ടെന്നത് വ്യക്തമാണ്. ഇനി എന്തിനുവേണ്ടി ഫ്രോഡ് നടന്നു എന്ന ചോദ്യം ബാക്കിയാണ്. എന്തിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയെന്ന് തെളിയിക്കണമെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സിബിഐയുടെയും അന്വേഷണം ആവശ്യമാണ്. നിലവിൽ ഈ ആവശ്യം ഉന്നയിച്ച് കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. താനും ഈ ആവശ്യം കോടതിയിൽ ഉന്നയിക്കുമെന്നും ഷോൺ ജോർജ്ജ് പറഞ്ഞു. നാണമില്ലാത്തതിനാലാണ് മുഖ്യമന്ത്രി രാജിവെക്കാത്തത്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ജൽജീവൻ പദ്ധതി സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി നടപ്പിലാക്കിയിട്ടില്ല. കേന്ദ്ര ഫണ്ട് മാത്രമാണ് പദ്ധതിക്ക് ഇതുവരെ വിനിയോഗിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെയും പഞ്ചായത്തുകളുടെയും വിഹിതം നൽകിയിട്ടില്ല. ഊരാളുങ്കൽ സൊസൈറ്റിക്കായി സംസ്ഥാനത്തെ മുൻനിര കരാറുകാരെയെല്ലാം സർക്കാർ ഇല്ലാതാക്കിയതായും ഷോൺ ജോർജ്ജ് ആരോപിച്ചു. ലേബർ സൊസൈറ്റി എന്ന പേരിൽ 10% അധിക തുക നൽകി സർക്കാർ കരാറുകൾ ഏറ്റെടുക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റി സബ് കരാറുകൾ നൽകിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തൊഴിലാളികളുടെ പേരിൽ നടത്തുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെ തൊഴിലാളികളെല്ലാം ബംഗാളികളാണെന്നും ഷോൺ ജോർജ്ജ് ആരോപിച്ചു. എൻഡിഎ സർക്കാരിന്റെ 11 വർഷത്തെ ഭരണത്തിൽ ഇന്ത്യ ഒട്ടാകെയുള്ള വികസനത്തിനൊപ്പം pathanamthitta ജില്ലയിലും വലിയ വികസന മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഭരണത്തിലുള്ള 11 വർഷങ്ങൾ pathanamthitta ജില്ലയുടെ സുവർണ കാലഘട്ടമാണ്. കർഷകക്ഷേമം, ഭക്ഷ്യസുരക്ഷ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തൽ, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ കാലയളവിൽ ജില്ലയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ പൊതുജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ ബിജെപിയുടെ 30 സംഘടന ജില്ലകളിലും ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കുമെന്നും ഷോൺ ജോർജ്ജ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബിജെപി pathanamthitta ജില്ലാ president advocate KU Sooraj, vice president Anil Nedumpally, secretary Vijayakumar Manippuzha തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.